നമ്മളങ്ങനെ തായ്ലൻഡിൽ സെക്കൻഡ് ഡേ ആണ് ഇന്ന്. സെക്കൻഡ് ഡേയിൽ നമ്മൾ താമസിക്കാൻ പോകുന്നത് അയാര ഇന്റർനാഷണൽ ഹോട്ടലിലാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഇന്നും നാളെയും സ്റ്റേ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ചെക്ക് ഇൻ ചെയ്തു, റൂമിലൊന്ന് പോയി ഫ്രഷപ്പായി. ഞങ്ങളിപ്പോൾ വൈകുന്നേരത്തെ ഇവിടെ ഒരു മോള് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങുകയാണ്. ടീമിലുള്ള എല്ലാ മെമ്പേഴ്സും ഉണ്ട്. ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ നല്ല കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു ഹോട്ടല്?
തീർച്ചയായിട്ടും നമുക്ക് നല്ല അടിപൊളി അടിപൊളി ഫെസിലിറ്റീസ് കാര്യങ്ങൾ.
റൂമൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളി, നല്ല ഒരു ഫോർ സ്റ്റാർ ഫെസിലിറ്റീസ് അല്ലേ? എങ്ങനെയുണ്ട് ഇക്ക ഹോട്ടല്?
തീർച്ചയായിട്ടും അടിപൊളി അടിപൊളി ഹോട്ടൽ.
നല്ല ഹോട്ടലല്ലേ? നല്ല ഫെസിലിറ്റീസ് ഉണ്ടല്ലേ?
ആ, വളരെ ഫെസിലിറ്റീസ്, ഫ്രീ ആയിട്ടുള്ള സ്വിമ്മിങ് പൂളുകളും കാര്യങ്ങളും വളരെ.
ഒരു കൺജസ്റ്റഡ് അല്ല, ഭയങ്കര ഫ്രീ ആണ്. റെസ്റ്റോറൻ്റ് ഒക്കെ ഹെവി ആണ്. സ്വിമ്മിംഗ് പൂളൊക്കെ നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല, നമ്മൾ തിരിച്ച് വന്നിട്ട് രാത്രി തിമിർക്കും.
അതെ അതെ അതെ. അല്ല, ജസ്റ്റ് ഓപ്പൺ ആയിട്ട് ഞങ്ങൾ പോയി കുളിക്കാനല്ല, ഞങ്ങൾ പോയിട്ട് നല്ല ഉഷാറായി.
അതല്ലേ, അടിപൊളിയാണല്ലേ? അപ്പോൾ എല്ലാ ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങൾ തായ്ലൻഡിലേക്ക് ഫാമിലി ആയിട്ടൊക്കെ വരികയാണെങ്കിൽ സ്റ്റേ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഹോട്ടലാണ്.
ഞങ്ങളങ്ങനെ നൈറ്റിൽ പട്ടായയിലെ Terminal twenty one mall ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഞാനിവിടെ സെക്കൻഡ് ടൈമാണ് വരുന്നത്. അതുകൊണ്ട് ഈ മോളിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ ചെറുതായിട്ടെങ്കിലും എനിക്കറിയാം. അപ്പോൾ ഇത്തവണ ഇവിടെ വന്ന സമയത്തൊരു ഫുഡിൻ്റെ എക്സ്പോ കാര്യങ്ങളൊക്കെ ഗ്രൗണ്ട് ഫ്ലോറിൽ നടക്കുന്നുണ്ട്. അതുപോലെ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഡ്രസ്സിനൊക്കെ നല്ല ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടുന്ന് ഒന്ന് രണ്ട് ടീഷർട്ടും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. നമ്മുടെ ഗ്രൂപ്പിലുള്ള ഓരോരുത്തർ മോളിനകത്ത് കയറിയപ്പോഴത്തേക്കും സ്പ്ലിറ്റപ്പായി ഓരോരുത്തരും ഓരോരോ ഫ്ലോറുകൾ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഫുഡിൻ്റെ എക്സ്പോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ എല്ലാ ശനിയാഴ്ചയും വീക്കെൻഡുകളിൽ തായ്ലൻഡിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ നടത്തുന്ന സ്റ്റാളുകൾ, ഫുഡിൻ്റെ എക്സ്പോ ആണ്. അപ്പോൾ അതിൽ ഒരുപാട് നല്ല വെറൈറ്റി സ്നാക്സുകൾ, ഫ്രൂട്ട്സുകളൊക്കെ കൂടെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ കിളി പോയി. ഏതൊക്കെ കഴിക്കണം, എന്തൊക്കെ മേടിക്കണം എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷനിലായി. ഏതൊക്കെയോ ഞാൻ കുറേ സ്നാക്സും ഫ്രൂട്ട്സും ജ്യൂസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്തു. അടിപൊളി കേട്ടോ. ഒരുപാട് നല്ല ഫ്രഷ് ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് മേടിച്ച് കഴിക്കാൻ തോന്നും. അപ്പോൾ ഇവിടെ ഒരു സ്നാക്സിൻ്റെ കൗണ്ടറാണിത്. നല്ല വെറൈറ്റി സ്നാക്സുകളുണ്ട് ഇവിടെ. ഇവർ ഭയങ്കര അടിപൊളി ക്യാൻവാസിങ് ആണ് കേട്ടോ. ആളുകളെ കണ്ടില്ലേ, ഈ ഒരു പുള്ളിക്കാരത്തി അടിപൊളി ക്യാൻവാസിങ് ആണ്. ഞങ്ങൾ ഇവിടുന്ന് ഒരു അമ്പത് തായ്ബാത്ത് കൊടുത്തിട്ട് ഒരു രണ്ട് ഐറ്റം സ്നാക്സൊക്കെ മേടിച്ചു. ഇതേ തൊട്ടപ്പുറത്ത് ചക്ക ഇരിക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോഴത്തേക്കുണ്ടല്ലോ എനിക്കിത് മേടിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ മേടിച്ചില്ല. സ്മെല്ലുണ്ടാവുമെന്ന് പറഞ്ഞു നമ്മുടെ ടൂർ ഗൈഡ്. അപ്പോൾ ചക്കക്കൊതിയനാണ് ഞാൻ. ചക്ക എവിടെ കണ്ടാലും മേടിച്ച് കഴിക്കും.
Hello സവാദിക, I am from India.
สวัสดีค่ะ Where are you from? Oh, สวัสดี India too, nice to.
Nice, thank you. ദുരിയാമ്പഴം ഭയങ്കര സ്മെല്ലായിരിക്കും എന്ന് പറഞ്ഞിട്ട്
സ്മെല്ലായിരിക്കും ഇത്. ഹോട്ടലിലും വണ്ടിയിലൊന്നും കയറ്റൂല.
കേട്ടൂല. This one mangoes.
Mang Mangkut.
This one how much
Yeah, it's one durian. one hundred gram, one hundred baht.
today?
I know speak English, sorry. Thank you. Thank you.
Okay, അപ്പം തായ്ലൻഡിൽ വന്നിട്ട് ഒരു സബ്സ്ക്രൈബറെ കിട്ടിയിരിക്കുക കേട്ടോ. ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതുപോലത്തെ ഒരു ഫുഡ് കോർട്ട് നമ്മൾ ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് ഇവിടെ കണ്ടമാനം തായ്ലൻഡ് സ്വീറ്റ്സുകളും ഫ്രൂട്ട്സുകളൊക്കെ ആയിട്ടൊരു ഫുഡ് എക്സ്പോ നടക്കുന്നുണ്ട് ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട്. അപ്പൊ ഇവിടെ ഒരുപാട് നല്ല തായ്ലൻഡിലെ കിഡിലൻ സ്നാക്സുകളൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ?
മാളിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ചുമ്മാ കറങ്ങി നടക്കുമ്പോൾ കഴിക്കാമെന്ന് ഓർത്തിട്ട് സ്നാക്സ് മേടിച്ചതാണ്. അമ്പത് തായ്ബാത്തിന് ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ അടിപൊളിയാണ് കേട്ടോ. സംഭവം തീർന്നത് അറിഞ്ഞില്ല. ഇവരെ മാർക്കറ്റിംഗ് അടിപൊളിയാട്ടോ. കസ്റ്റമേഴ്സിനെ നല്ല അടിപൊളിയായിട്ട് welcome ചെയ്തിട്ട് നല്ലപോലെ ക്യാൻവാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് കൗണ്ടറുകൾ ഈ ഒരു മോളിനകത്ത് നിങ്ങൾ വീക്കെൻഡുകളൊക്കെ വരികയാണെങ്കിൽ എക്സ്പ്ലോർ ചെയ്യാം, ഫുഡൊക്കെ കഴിക്കാം. അതും നല്ല
ഒരു അമ്പത് ബാത്ത് കൊടുത്തിട്ട് ഒരു സ്വീറ്റ്സ് മേടിച്ചിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ പരിചയപ്പെട്ട സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കണ്ടേ? Thank you.
കണ്ടില്ലേ, ഇതുപോലെ കുറേ സംഭവങ്ങളുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ലൈവായിട്ട് ഇവർ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പൊട്ടറ്റോൻ്റെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയാണ്. ഇത് ഞങ്ങൾ ട്രൈ ചെയ്തില്ല. പിന്നെ തൊട്ടിപ്പുറത്തായിട്ട് മാംഗോ സ്റ്റിക്കി റൈസ് ഉണ്ടായിരുന്നു.
Sticky rice അല്ലേ?
ഇത് നമ്മൾ തായ്ലൻഡിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. ഞങ്ങൾ ഓൾറെഡി ഇന്നലെ ട്രൈ ചെയ്തു. ഇതിനകത്തുനിന്ന് വീണ്ടും നമ്മൾ ട്രൈ ചെയ്തു. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ പ്രസൻറ്റേഷൻ വൈസൊക്കെ സൂപ്പറായിരുന്നു. അങ്ങനെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞ് ഇനി ലണ്ടനിലോട്ട് പോവുകയാണ് കേട്ടോ. ഇതുപോലെ ഈ ഒരു മോളിനകത്ത് ഓരോ ഫ്ലോറുകളും ഓരോരോ രാജ്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ ഓരോരോ രാജ്യങ്ങളിലൊക്കെ പോയിട്ടുള്ള അതേ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. ഓരോ രാജ്യങ്ങളിൽ നിന്നുള്ള ബ്രാൻഡഡ് ഔട്ട്ലെറ്റുകളാണ് ഈ ഒരു മാളിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒന്നല്ല കേട്ടോ, ഭയങ്കര ചീപ്പ് ആൻഡ് ബെസ്റ്റ് അല്ല. ഇതിനകത്ത് ഭയങ്കര കോസ്റ്റ്ലിയാണ് ഡ്രസ്സായാലും ബാക്കിയുള്ള ഫുഡ് വെയർ ഐറ്റംസിനൊക്കെ. അതുപോലെ തന്നെ ഫുഡ് കോർട്ടൊക്കെ ഉണ്ട്. ഭയങ്കര പ്രീമിയം ഫുഡ് കോർട്ടുകളാണ്, നമുക്ക് താങ്ങത്തില്ല. പക്ഷേ ഈ ഫുഡിൻ്റെ എക്സ്പോ കാര്യങ്ങളിലൊക്കെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ കുറേ ഫുഡും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ ഓരോരോ ഫ്ലോറുകൾ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. London, Paris, Tokyo, Italy, Germany അങ്ങനെ പറഞ്ഞിട്ടുള്ള ഓരോരോ ഫ്ലോറുകളാണ്. ശരിക്കും നമ്മൾ തീർച്ചയായിട്ടും തായ്ലൻഡിൽ വരുമ്പോൾ കണ്ടിരിക്കേണ്ട, എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു അടിപൊളി ഷോപ്പിംഗ് മാളാണ് ഈ ഒരു ട്വൻറ്റി വൺ ടെർമിനൽ മാൾ. നമ്മളെ ഗ്രൂപ്പിലുള്ള ഒരു ഫാമിലിയാണ്, ട്രിവാൻഡ്രത്ത് നിന്ന് വന്നിട്ടുള്ള ഒരു ഫാമിലിയാണ്. അവർ അച്ഛനും അമ്മയും മോളും മോനുമാണ്. അപ്പോൾ അവരിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
Hi, thank you, bye.
ഞങ്ങളിങ്ങനെ കറങ്ങുന്നതിനിടയിൽ കുറച്ച് സ്റ്റുഡൻറ്റ് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. അവരെന്തൊരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടൊരു ഡോക്യുമെൻ്ററി തയ്യാറാക്കുകയാണ് തായ്ലൻഡ് ടൂറിസത്തെ കുറിച്ചിട്ടും തായ്ലൻഡിനെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാരെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഒരു ചെറിയൊരു ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ ഇത് നമ്മുടെ ടൂർ ഗൈഡാണ്, ട്രിപ്പ് വൈബ്സ് ഇന്ത്യ എന്ന ഒഫീഷ്യൽ ടീംസിൻ്റെ ടൂർ ഗൈഡാണ് സലീം ഭായ്. അപ്പോൾ ഞാൻ ഇവരുടെ കൂടെ രണ്ടാമത്തെ തവണയാണ് കേട്ടോ തായ്ലൻഡ് വരുന്നത്. ഏകദേശം ഞാൻ ഇവരുടെ കൂടെ ഒരു പതിനേഴ് ഡൊമസ്റ്റിക് ആൻഡ് ഇൻ്റർനാഷണൽ ട്രിപ്പുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അടിപൊളി ടീംസാണ് കേട്ടോ, നല്ല ഫ്രണ്ട്ലിയാണ് നമുക്ക്. അതുപോലെ നമ്മളിവിടെ കൂടെ വരികയാണെങ്കിൽ കൂടെ വരുന്ന ടീംസ് നല്ല പൊളി വൈബുള്ള ടീമായിരിക്കും, നമുക്ക് എൻജോയ് ചെയ്യാം.
നമ്മളുടെ ആവശ്യാനുസരണം നമുക്ക് റിലാക്സ് ചെയ്ത് ട്രിപ്പ് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും.
ഓൺലൈനായിട്ട് നിലവാരം പോകില്ലേ?
വളരെ ഗ്യാരണ്ടിയാണ് കേട്ടോ.
ആ ടോക്കിയോ ടോക്കിയോ ടോക്കിയോ.
അപ്പോൾ നിങ്ങൾക്കും ഇവരെ കൂടെ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിപ്പോൾ ടോക്കിയോ ഫ്ലോറിലെത്തിയിട്ടുണ്ട്. ഇവിടെ മെയിനായിട്ട് ബുക്സിൻ്റെയും അതുപോലെ തന്നെ ഡ്രസ് മെറ്റീരിയൽ, പിന്നെ ഇതിൻ്റെ ടോപ്പിലാണ് ഫുഡ് കോർട്ട് ഏരിയ ഒക്കെ വരുന്നത്. ഗ്രൂപ്പിലുള്ള രണ്ട് മൂന്ന് പേരെ ഞങ്ങളിവിടെ വെച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ഇങ്ങനെ ഫോട്ടോസ് എടുക്കുന്ന പരിപാടിയിലാണ്. അങ്ങനെ നമ്മളിങ്ങനെ ഓരോരോ ഫ്ലോറുകളും വളരെ റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്തു. നൈറ്റ് ആയതുകൊണ്ട് നമുക്കിനിയിപ്പോൾ പ്രത്യേകിച്ച് വേറെ എവിടെയും പോകാനൊന്നുമില്ല. നൈറ്റ് നമ്മൾ ഈ മോൾ എക്സ്പ്ലോർ ചെയ്ത് നേരെ റൂമിൽ ചെല്ലുന്നു, ഡിന്നർ കഴിക്കുന്നു. ഡിന്നർ കഴിച്ച് അങ്ങനെ ഹോട്ടലിൽ പോവും. നമ്മൾ രണ്ട് ദിവസം പട്ടായ സിറ്റിയിലെ അയാര ഗ്രാൻഡ് ഇൻ്റർനാഷണൽ ഹോട്ടലിലാണ് സ്റ്റേ ചെയ്യുന്നത്. അടിപൊളി ഹോട്ടലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമുക്ക് തൊട്ടടുത്തു നിന്നാണ് നമ്മൾ ഡിന്നറൊക്കെ ഇവരെ ഏൽപ്പിച്ചിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ആ ഹോട്ടലിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഡിന്നർ പരിപാടികളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഒന്ന് നന്നായിട്ട് കിടന്നുറങ്ങണം. നല്ല ക്ഷീണമുണ്ട് യാത്ര ചെയ്തതിൻ്റെയും. പിന്നെ ശരിക്കും പറഞ്ഞാൽ വീഡിയോസൊക്കെ എടുക്കുന്നത് കൊണ്ട് വീഡിയോസ് എടുത്തുകൊണ്ടാണല്ലോ ഞാനിങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ടയേർഡാവും. എനിക്ക് എല്ലാവരും കാണുന്നത് പോലെ കാഴ്ചകൾ കാണാൻ പറ്റില്ല വീഡിയോസ് എടുക്കുന്നത് കൊണ്ട്.
കോട്ടല്ലേ, ഫുഡ് കോർട്ടല്ലേ ഇതൊക്കെ? എന്താ സംഭവം?
പിന്നെ സെക്കൻഡ് ടൈം തായ്ലൻഡ് വരുന്നത് കൊണ്ട് തന്നെ ഓൾമോസ്റ്റ് സ്ഥലങ്ങളൊക്കെ പോയതാണ്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഇല്ലായ്കയും ഇല്ല കേട്ടോ.
ഓ, നമ്മൾ ജസ്റ്റ് കൂടെ ഇങ്ങനെ പോയിട്ടൊന്നോ?
എന്തായാലും മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്. അടിപൊളി ട്രിപ്പായിരുന്നു. അങ്ങനെ ഇവിടെ ഇളനീരൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അറുപത് തായ്ബാത്താണ് ഇവിടുത്തെ ഒരു ഇളനീരിന്. അപ്പോൾ ഇളനീരൊന്നും നമ്മൾ കുടിച്ചില്ല, രാത്രിയല്ലേ. ഇത് ഇവിടുത്തെ ഒരു കോഫി ഷോപ്പാണ് കേട്ടോ. വലിയൊരു കോഫി ഷോപ്പാണ്. ഇതിനകത്ത് കണ്ടില്ലേ നല്ല ഫോട്ടോ സീനറി, ഫോട്ടോസും റീൽസൊക്കെ എടുക്കുകയാണ്. ഇതൊക്കെ ഗ്രൂപ്പിലുള്ള ടീംസാട്ടോ. തൃശ്ശൂരിൽ നിന്ന് വന്നിട്ടുള്ള ഫാമിലീസാണ്, നമ്മളെ കൂടെയുള്ള ടീമുകളാണ്. അപ്പോൾ അങ്ങനെ അവരൊക്കെ ഫോട്ടോസ് എടുത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ ഓരോരോ ഫ്ലോറുകൾ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് ഇനിയിപ്പോൾ നമ്മളത് വീണ്ടും ടോക്കിയോന്ന് നമ്മൾ നേരെ താഴോട്ടിറങ്ങി ഇറ്റലിയിലെത്തി കേട്ടോ. ഒന്നാമത്തെ ഫ്ലോർ ഇറ്റലിയാണ്. അങ്ങനെ ശരിക്കും ഇറ്റലിയിലെത്തി. ഞാൻ പെട്ടെന്ന് എൻ്റെ ഒരു ഫ്രണ്ടിന് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ തായ്ലൻഡിലേക്ക് വരുന്ന വിവരം അങ്ങനെ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നെ വിളിച്ച് കിട്ടാഞ്ഞിട്ട് കുറേ പേരൊക്കെ ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കോൾ ചെയ്ത സമയത്ത് ഞാനിങ്ങനെ ലണ്ടനിൽ ഈ ബോർഡൊക്കെ കാണിച്ചു കൊടുത്തു. അവരുണ്ടല്ലോ ശരിക്കും സർപ്രൈസായി. നീ ലണ്ടനിലൊക്കെ എത്തിയോന്ന് ചോദിച്ചിട്ട് പിന്നെ ഫുള്ള് വിളിയായിരുന്നു കേട്ടോ. ഒന്ന് രണ്ട് പേർക്ക് ഞാൻ പാരീസൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഞാൻ പാരീസിലാണ് ഇപ്പോൾ ഉള്ളതെന്നൊക്കെ പറഞ്ഞപ്പോൾ അവന്മാരത് വിശ്വസിച്ചു. അങ്ങനെ പിന്നെ തായ്ലൻഡിൽ നിന്ന് നാട്ടിലെത്തിയപ്പോഴാണ് ഞാൻ പറയുന്നത് വീണ്ടും തായ്ലൻഡ് പോയതാണ് എന്ന് അവരെടുത്ത് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരൊക്കെ ഭയങ്കര സർപ്രൈസായി. അങ്ങനെ നമുക്ക് വീണ്ടും ഞങ്ങളങ്ങനെ ഫുഡ് കോർട്ടിലെത്തിയിരിക്കുകയാണ് കറങ്ങി തിരിഞ്ഞിട്ട്. ഇനി ഇവിടുന്ന് ഒന്ന് രണ്ട് ജ്യൂസൊക്കെ മേടിച്ചു, പാഷൻ ഫ്രൂട്ട്. പക്ഷേ പാഷൻ ഫ്രൂട്ട് നമുക്ക് പണി കിട്ടി, നല്ല പുളിപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കണ്ട് നോക്കി അടിപൊളിയാണ് കേട്ടോ, നല്ല ഫ്രഷ് സാധനമാണ്. അനാറ് അനാറ് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് അവരത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഇതുപോലെ ഈ ഫുഡ് കോർട്ട് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിരുന്നു. ഞാൻ ഒരുപാട് ഐറ്റംസ് ട്രൈ ചെയ്തു. ഇനിയിപ്പോൾ രാത്രിയിൽ ഡിന്നറിൻ്റെ ആവശ്യം വരില്ല, കാരണം അത്രത്തോളം സംഭവങ്ങളൊക്കെ തിന്ന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ ഒരു രണ്ട് മണിക്കൂർ ഈ ടെർമിനൽ ട്വൻറ്റി വൺ മാളിൻ്റെ ഫുഡ് കോർട്ടും ഓരോരോ ഫ്ലോറുകളും ഒക്കെ എക്സ്പ്ലോർ ചെയ്തു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്യരുത്. തായ്ലൻഡിലൊക്കെ വരുമ്പോൾ പട്ടായയിലെ ഈ ഒരു ടെർമിനൽ ട്വൻറ്റി വൺ മാളിൽ കയറി നോക്കുക. പർച്ചേസ് ചെയ്യാനൊക്കെ പറ്റും, പക്ഷേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ല, കുറച്ച് കോസ്റ്റ്ലിയാണ് ഇവിടുത്തെ ഐറ്റംസൊക്കെ. ബ്രാൻഡഡ് ഔട്ട്ലെറ്റുകളാണ് കൂടുതൽ കേട്ടോ. ഇനി പുറത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞങ്ങളങ്ങനെ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ മോളിനകത്തൊക്കെ എക്സ്പ്ലോർ ചെയ്തു. ഇപ്പോൾ പുറത്ത് കടന്നിട്ടുണ്ട്. ഇനി കുറച്ച് പേരും കൂടെ വരാനുണ്ട് ഗ്രൂപ്പിൽ, അവരെ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ കുറേ പേര് ഇതേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇതാണ് മാളിൻ്റെ ഒരു ഫ്രണ്ടിലത്തെ വ്യൂ കേട്ടോ. അടിപൊളിയല്ലേ? നല്ല മാളാണ്, നല്ല ക്യൂട്ടാണ് കാണാൻ. നല്ല ക്രൗഡാണ് ഇവിടെ. നിറയെ വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ സൈഡിലൊരു ഹെവി ഹോട്ടലൊക്കെ ഉണ്ട്. ഈ ഒരു ഫ്ലൈറ്റിൻ്റെ ഒരു ഷേപ്പിലാണത്ര ഈ ഒരു മാള് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ നോക്കുമ്പോൾ നമുക്ക് ശരിക്കൊരു കണ്ടില്ലേ, മുകൾ ഭാഗമൊക്കെ നോക്കി ഒരു ഫ്ലൈറ്റിൻ്റെ ലുക്കിലാണത് മാനുഫാക്ചറിങ്, അതിൻ്റെ പ്രൊഡക്ഷൻ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു മോള് തന്നെയാണ്. പ്രത്യേകിച്ച് നൈറ്റിലൊക്കെ വരാൻ നോക്കുക, ഇവിടെ അടിപൊളിയാണ്. ലൈറ്റിങ്ങും പരിപാടികളൊക്കെ ആയിട്ട് കാണാൻ രസമുണ്ട്. അങ്ങനെ നമ്മൾ ഹോട്ടലിലെത്തി നല്ലപോലെ ഒന്ന് കിടന്നുറങ്ങി രാവിലെ എണീറ്റു. ദേ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പട്ടായയിൽ അയാര ഗ്രാൻഡ് ഹോട്ടലിൽ തന്നെയാണ് രണ്ട് ദിവസം. അവിടുത്തെ മോർണിംഗിലെ ബ്രേക്ക്ഫാസ്റ്റാണ് ഈ കാണുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. Veg, non veg, fruits, juice, tea, coffee, അങ്ങനെ ഒരുപാട് മെനു സംഭവങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല ഇവരെ റെസ്റ്റോറൻ്റൊക്കെ ഭയങ്കര ഹെവിയാണ്, ഭയങ്കര സ്പേഷ്യസ് ആണ്. ഒരുപാട് പേർക്ക് ഇരിക്കാൻ ഡൈനിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞങ്ങൾ അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ്. നോങ്നൂച്ച് ഗാർഡനാണ് നമ്മൾ ഇന്ന് രണ്ടാമത് എക്സ്പ്ലോർ ചെയ്യുന്നത്. അതിന് മുൻപ് നമ്മൾ ടൈഗർ പാർക്കിൽ പോകും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു വ്യൂ ആണിത്. മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. സ്വിമ്മിംഗ് പൂളൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. നമുക്ക് പട്ടായ ബീച്ചും പട്ടായ സിറ്റിയൊക്കെ ഫുള്ളായിട്ട് കാണാൻ പറ്റും. ഫുൾ വ്യൂവിൽ കാണാം. ഈ കാണുന്നത് പട്ടായ ബീച്ചാണ് കേട്ടോ. നമ്മളങ്ങനെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ടൈഗർ പാർക്കിൽ എത്തിയിരിക്കുകയാണ്. ടൈഗർ പാർക്കിൽ കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാട്ടിലും ഇവർ റേറ്റ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടൈഗറിൻ്റെ കൂടെ നിന്ന് ഫോട്ടോസ് എടുക്കുക. പിന്നെ ഇവിടെ ഒരു ടൈഗർ സഫാരിയൊക്കെ ഉണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇവിടെ മെയിനായിട്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട അതേ കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ ഗ്രൂപ്പിലുള്ളവരൊക്കെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അവരും കൂട്ടി വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇതേ ഇവിടെ ഒരു മെനു കാർഡ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ടൈഗറിൻ്റെ കൂടെ ഫോട്ടോസ് എടുക്കാനായിട്ട് അഞ്ഞൂറ് തായ്ബാത്ത് ആയിരുന്നു. ഇവർ മുന്നൂറ് തായ്ബാത്ത് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. തവണ അഞ്ഞൂറ് എന്നുള്ളത് മുന്നൂറ് കൂട്ടി എണ്ണൂറ് തായ്ബാത്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ നല്ല സൈസിലുള്ള വലിയ ടൈഗറിൻ്റെ കൂടെ നിന്നിട്ട് ഫോട്ടോസ് എടുക്കാം. പിന്നെ ചെറിയ ടൈഗർ ആകുമ്പോൾ കുറച്ചും കൂടെ റേറ്റ് കുറയും. കുറച്ചും കൂടെ വലിയ ടൈഗർ ആണെന്നുണ്ടെങ്കിൽ ആയിരം ആയിരത്തഞ്ഞൂറ് തായ്ബാത്തൊക്കെ വരും. ഇവർ ഭയങ്കര എന്താ പറയുക, സ്നേഹപ്രകടനങ്ങളാണ് കേട്ടോ. ഫീമെയിലും മെയിലും ആണ് തോന്നുന്നു. ഒരു കൂട്ടിനകത്താണ് അവർ നല്ലപോലെ സ്നേഹിക്കുകയാണ്. അപ്പം ഞങ്ങൾ ആ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടു. പിന്നെ ഇതിനകത്ത് സഫാരി ഉണ്ട് കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് വണ്ടിയിൽ കയറ്റിയിട്ട് ഇവർ ഫുള്ളിങ്ങനെ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ടുപോകും. ഫോറസ്റ്റ് അല്ല, ഇവർ പാർക്കിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് ടൈഗറിനൊക്കെ ഇങ്ങനെ വളരെ അടുത്ത് വെച്ചിട്ട് കാണാനൊക്കെ പറ്റും. അപ്പോൾ സഫാരി ഒന്ന് രണ്ട് പേര് മാത്രമാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ടൈഗറിൻ്റെ കൂടെ ഒന്ന് രണ്ട് പേര് നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. എണ്ണൂറ് തായ്ബാത്ത് കൊടുത്തിട്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഓൾറെഡി ഫോട്ടോസൊക്കെ എടുത്തത് കൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതുപോലെ ടൈഗർ ഒരുപാടുണ്ട് ഇവിടെ. അപ്പോൾ അത് മാത്രമല്ല, നമ്മളിങ്ങനെ ഇത് കാണുന്നതിനിടയിൽ ഈ ടൈഗറിൻ്റെ കൂട്ടിനകത്തു കൂടെ ഒക്കെ പോവുകയാണെങ്കിൽ ശ്രദ്ധിക്കണം, ഇവന്മാർ മുള്ളു കേട്ടോ, നമ്മുടെ ഫേസിലോട്ടൊക്കെ തെറിക്കും. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലൊരു കാക്കാൻ്റെ ഫേസിലോട്ട് ഈ ഒരു ടൈഗർ മുള്ളി തെറിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അടിപൊളി കോമഡി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പുറത്തുനിന്ന് ഷൂട്ട് ചെയ്യുന്നതാണ്, ഉള്ളിലോട്ട് കയറ്റില്ല. നമ്മൾ ഫോട്ടോസ് എടുക്കാൻ പൈസ കൊടുത്താൽ മാത്രമാണ് ഇവന്മാർ ഉള്ളിലോട്ട് കയറ്റി വിടുള്ളൂ. അപ്പോൾ ഇവരെ സ്നേഹപ്രകടനങ്ങൾ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നമുക്ക് കാണുമ്പോൾ തോന്നും ഇവന്മാർ അടി കൂടുമെന്ന്, പക്ഷെ അടി കൂടല്ല കേട്ടോ, അവർ സ്നേഹിക്കുകയാണ്. അങ്ങനെ അതേ ടൈഗറിനൊക്കെ കണ്ടു. ടൈഗർ പാർക്കും നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കുട്ടി ടൈഗർ ഉണ്ട് കേട്ടോ, ചെറിയ കുഞ്ഞാണ്. അതിനെ അങ്ങോട്ട് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നമുക്ക് ഈ ടൈഗർ ചെറിയ കുഞ്ഞാണ്, അതിൻ്റെ അതിനെ ഫീഡ് ചെയ്തുകൊണ്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ദേ ഇവിടെ ഒരു ആശാൻ കിടന്നുറങ്ങുന്നുണ്ട്. ഭയങ്കര ടയേർഡാണ് തോന്നുന്നു ആള്. കണ്ടില്ലേ, രണ്ട് ഒരു ആശാനും ഉണ്ട് ഒരു ആശാത്തിയുണ്ട്. നല്ല റെസ്റ്റിലാണ് തോന്നുന്നുണ്ട് കേട്ടോ, കിടന്നുറങ്ങാനുള്ള പരിപാടിയാണ് തോന്നുന്നു. അങ്ങനെ നമ്മൾ പട്ടായയിലെ നോങ്നൂച്ച് ഗാർഡനിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. എണ്ണൂറ് ഏക്കറയിൽ ഇങ്ങനെ പരന്ന് കിടക്കുന്ന തായ്ലൻഡിലെ അടിപൊളി ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് നോങ്നൂച്ച് ഗാർഡൻ. അപ്പോൾ ടൈഗർ പാർക്ക് കഴിഞ്ഞ ഉടൻ തന്നെ ഞങ്ങളിവിടെ എത്തി. ഇവിടെ ഒരു ഷോ നടക്കുന്നുണ്ടായിരുന്നു. ഒരു അരമണിക്കൂർ ഷോ ആണ്. ഡാൻസും പരിപാടികളുമൊക്കെ ആയിട്ട് തായ്ലൻഡിൻ്റെ കൾച്ചറിനെ വിളിച്ചോതുന്ന രീതിയിലുള്ള ഒരു പരിപാടിയാണ് ഇവരിവിടെ കണ്ടക്ട് ചെയ്യുന്നത്. ഈ ഷോ ആണ് ആദ്യം തുടങ്ങുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ മെയിനായിട്ട് എലിഫൻറ്റ് സഫാരിയും പിന്നെ നമുക്ക് മൊത്തത്തിൽ ഈ ഗാർഡനൊക്കെ എക്സ്പ്ലോർ ചെയ്യാം, ഫോട്ടോസ് എടുക്കാം, അങ്ങനെയുള്ള ഒരു സംഭവങ്ങളൊക്കെയാണ് കേട്ടോ നോങ്നൂച്ച് ഗാർഡൻ. അപ്പോൾ നമ്മൾ ഈ ഒരു മ്യൂസിക്, ഇതൊരു ഡാൻസ് പരിപാടിയാണ്, സംഭവങ്ങളാണ്, ട്രഡീഷണൽ തായ്ലൻഡിലെ ഡാൻസും പരിപാടികളൊക്കെ. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ എലിഫൻറ്റ് ഷോ കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എലിഫൻറ്റിന് ഫീഡ് ചെയ്യാം, എലിഫൻറ്റിൻ്റെ കൂടെ ഫോട്ടോസ് എടുക്കാം. ദാ ഇതുപോലെ ഇരുന്നൂറ് നൂറ് തായ്ബാത്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എലിഫൻറ്റ് നമ്മളെടുത്ത് പൊക്കി വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കും. കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിലുള്ള കുറേ പേര്, എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവരും എലിഫൻറ്റിൻ്റെ കൂടെ നിന്ന് ഫോട്ടോസ് എടുത്തു.
ആ എലിഫൻറ്റിൻ്റെ കൂടെ വീഡിയോസ് എടുത്തു. ഇതൊക്കെ നമ്മുടെ ഗ്രൂപ്പിലുള്ള ട്രിവാൻഡ്രത്ത് നിന്ന് വന്നിട്ടുള്ള ഫാമിലിയാണ് ഇവരൊക്കെ, കണ്ടില്ലേ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വെറുതെ എക്സ്പെൻസ് കളയണ്ടെന്ന് കരുതിയിട്ട് ഞാനിതൊക്കെ സ്കിപ്പ് ചെയ്തതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ സംഭവങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത സംഭവം തന്നെ പിന്നെ നമ്മൾ വീണ്ടും വീണ്ടും പോയിട്ട് പൈസ കൊടുത്ത് വെറുതെ. അപ്പോൾ അതുകൊണ്ട് ഞാനതൊക്കെ അങ്ങ് ഒഴിവാക്കിട്ടോ. അപ്പോൾ നിങ്ങൾ നോങ്നൂച്ച് ഗാർഡനിൽ വരുമ്പോൾ ഈ ഒരു എലിഫൻറ്റ് സഫാരി എന്തായാലും അറ്റൻഡ് ചെയ്യുക. ഇത് അടിപൊളിയാട്ടോ. കണ്ടില്ലേ, എലിഫൻറ്റ് നമ്മളെ വിളിക്കുകയാണ്, കണ്ടോ. അവർ ബക്കറ്റായിട്ട് നമ്മളെ അടുത്തേക്ക് വരും, ക്യാഷ് കൊടുക്കാൻ വേണ്ടി വിളിക്കുകയാണ്. പിന്നെ നമ്മളെ കയ്യിൽ നമ്മൾ ഇതിനകത്തേക്ക് പോകുമ്പോൾ വല്ല പഴമോ ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവർക്ക് ഫീഡ് ചെയ്യാം. അടിപൊളിയാട്ടോ, നമ്മളെ ഉപദ്രവിക്കുകയൊന്നുമില്ല, വളരെ ഫ്രണ്ട്ലിയാണ്, നല്ല ലവബിൾ ആയിട്ടുള്ള എലിഫൻ്റാണ്, കണ്ടില്ലേ. അപ്പോൾ എലിഫൻറ്റിൻ്റെ ഇവിടെ കുറച്ച് ഷോകളാണ് നടക്കുന്നത്. ഫുട്ബോളൊക്കെ കളിപ്പിക്കും അതിനെ കൊണ്ട്, പിന്നെ റിങ് വെച്ചിട്ട് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം. ഒരുപാട് ആനകളുണ്ട് കേട്ടോ, ഭയങ്കര ട്രെയിൻഡ് ആയിട്ടുള്ള എലിഫൻസ് ആണ്. അടിപൊളി ഷോ ആണിത്. നിങ്ങൾ ഈ നോങ്നൂച്ച് ഗാർഡനിൽ കയറുമ്പോൾ ഈ ഒരു എലിഫൻറ്റ് ഷോ എന്തായാലും മിസ് ചെയ്യരുത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കണ്ടോ എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സഫാരി വേൾഡിൽ പോകുമ്പോഴും ഇതുപോലെ എലിഫൻറ്റ് സഫാരി ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു സഫാരി വേൾഡിലെ എലിഫൻറ്റ് സഫാരിയെക്കാട്ടിലും നിങ്ങൾ കണ്ടിരിക്കേണ്ടത് ഈ ഒരു നോങ്നൂച്ച് ഗാർഡനിൽ നടക്കുന്ന എലിഫൻറ്റ് സഫാരിയാണ് കേട്ടോ. അടിപൊളിയാണ്. ഒരു കുട്ടി ആനയാണ് കേട്ടോ, കണ്ടോ. അയ്യോ എന്ത് ക്യൂട്ടാണല്ലേ, നമ്മളടുത്ത് മുന്നിലിങ്ങനെ വന്നിട്ട് ഡാൻസ് കളിക്കുവാണ്. പിന്നെ അതേ ഇവിടെ ഇനിയിപ്പോൾ ഫുട്ബോള് തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ആനകളെ കൊണ്ട് ഫുട്ബോൾ എടുത്ത് എറിയുന്നതൊക്കെ നോക്കി, ഊഫ് പോളി സെറ്റല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള ഷോകളൊക്കെയാണ് ഇതിനകത്ത് മെയിനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സഫാരി വേൾഡിൽ ഇതുപോലെ എലിഫൻറ്റ് സഫാരി ഉണ്ട്. അത് ചൂസ് ചെയ്യുന്നതിന് പകരം നോങ്നൂച്ച് ഗാർഡനിൽ വരുമ്പോൾ ഈ ഒരു എലിഫൻറ്റ് സഫാരി നിങ്ങൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടിപൊളി ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്. ടൈം പോയത് അറിഞ്ഞില്ല. സൂപ്പർ. അയ്യോ കണ്ടോ എലിഫൻറ്റ് ആന പന്തിട്ടുന്നുണ്ടോ ഗൈസ്? അത്രയും ട്രെയിൻഡ് ആയിട്ടുള്ള ആനകളാണ്. ഇത് നമ്മളെ കൂടെയുള്ള അഷ്റഫ് ഭായി ആണ് കേട്ടോ, കണ്ടോ. പുള്ളി പുള്ളി അവിടെ കിടന്നു കൊടുക്കുകയാണ്. ആന പുള്ളിനെ ക്രോസ് ചെയ്തിട്ട് അങ്ങോട്ട് പോകും. നമ്മുടെ ഗ്രൂപ്പിൽ രണ്ടുപേര് വിളിച്ചപ്പോഴത്തേക്ക് ഓടിച്ചെന്ന് അവിടെ കമിഴ്ന്ന് കിടക്കാൻ പറയും, ആന നമ്മളെ ക്രോസ് ചെയ്യും. അങ്ങനെയൊക്കെ ഒരു രസമായിരുന്നു കേട്ടോ ട്രിപ്പ്. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് ഇങ്ങനെയൊക്കെ അങ്ങനെ തീരുവാണ്. നമ്മൾ ടൈഗർ പാർക്ക് പോയി, പിന്നെ ദേ ഇപ്പം നോങ്നൂച്ച് ഗാർഡനിൽ പോയിട്ടുണ്ട്. ഇനി നമുക്ക് നൈറ്റിൽ വാക്കിംഗ് സ്ട്രീറ്റിലൊക്കെ ഒന്ന് പോകണം. പിന്നെ നമുക്ക് ഇവിടെ ഒരു ജെംസ് ഗാലറി ഉണ്ട്. അതൊക്കെയാണ് നമ്മൾ ഇന്നിപ്പോൾ ഒരു എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇവർ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്.
Please clap your hand. 大家好，拍拍手，拍拍。父亲，come on！哇哇！
അങ്ങനെ നമ്മുടെ തായ്ലൻഡിലെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ തീരെ കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ നോങ്നൂച്ച് ഗാർഡനൊക്കെ അതിമനോഹരമായിട്ട് എക്സ്പ്ലോർ ചെയ്തു, അ- അടിച്ചു പൊളിച്ചു. തിരിച്ച് നമ്മൾ ഹോട്ടലിലോട്ട് പോവുകയാണ്. അടുത്ത വിശേഷങ്ങൾ നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. ഇനി നമുക്ക് നമ്മുടെ ടീംസിലുള്ള കുറച്ച് വൈബ് ടീംസ് ഉണ്ട്. എക്സ്പെഷ്യലി നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് വന്നിട്ടുള്ള ടീച്ചറും ഫാമിലി ഉണ്ട്. നമുക്ക് അവരെ കുറച്ച് പാട്ടും സംഭവങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ? എങ്ങനെയുണ്ട് ടീം വൈബ് എന്നൊന്ന് കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ.